Hi dears, good morning. എല്ലാ മക്കൾക്കും ലേണിംഗ് സ്പോട്ടിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റ് പലഹാരപ്പൊതി എന്ന പാഠഭാഗമാണ്. മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റായി പലഹാരപ്പൊതിയിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ചില പാഠഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ആദ്യ ഭാഗത്ത് ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിൽ നിന്നുള്ള ഏതാനും വരികൾ കൊടുത്തിട്ടുണ്ട്. മാതൃസ്നേഹത്തിന്റെ ആഴം അക്ഷരങ്ങളിൽ ആവാഹിച്ച ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതയാണ് പൂതപ്പാട്ട്. നമുക്ക് ആ കവിതയൊന്ന് നോക്കാം. പൂതപ്പാട്ട്. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടില് നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കൂടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരോടിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ തങ്കക്കൂടത്തിനെ താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ടു വീരിച്ചിട്ടു തണുതണെ പൂന്തൂട തട്ടിയുറക്കിയിട്ടു ചാഞ്ഞു മയങ്ങുന്നു നങ്ങേലി. കുട്ടികളെ, നിങ്ങൾക്ക് ഈ കവിത ഇഷ്ടമായോ? അടുത്തത് പലഹാരപ്പൊതിയിലെ ആദ്യ പാഠഭാഗം ഞാനല്ല എന്ന ലളിത ലെനിന്റെ കവിതയാണ്. ഞാനല്ല. പേരയ്ക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈ ചൂണ്ടിപ്പറഞ്ഞതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടിച്ചാടിയതും ഞാനല്ലേ. നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും ഒളി കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. പേരയ്ക്ക പറിച്ചതും കറുമൂറ തിന്നതും മാമ്പഴം മുറിച്ചതും ഗുളുഗുള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ. കവിതയുടെ ആശയം: പേരക്ക പഴുത്തപ്പോൾ ആദ്യം കണ്ടത് അനിയത്തിയാണ്. പേരക്ക പഴുത്തു എന്ന് പറഞ്ഞ് അവൾ ചേട്ടനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. മാങ്ങ പഴുത്തതിന്റെ മണം വന്നപ്പോൾ അത് പറിക്കാനായി അവൾ കൈ നീട്ടി ചാടി. നെയ്യപ്പം വെന്തതിന്റെ മണം പൊങ്ങിയപ്പോൾ അവൾ കൊതിയോടെ ഒളിഞ്ഞു നോക്കി. പക്ഷേ ഇതൊന്നുപോലും അവൾക്ക് ആദ്യം തിന്നാൻ കിട്ടിയില്ല. പേരക്കയും മാമ്പഴവും നെയ്യപ്പവും ഒക്കെ ആദ്യം തിന്നത് അവളുടെ കുഞ്ഞേട്ടനാണ്.
പാഠത്തിന് പിറകിലുള്ള പഠന പ്രവർത്തനങ്ങളാണിത്. കവിത ഈണത്തിൽ ചൊല്ലി നോക്കൂ. എല്ലാ കുട്ടികളും കവിത നന്നായിട്ട് ഈണത്തിൽ ചൊല്ലി നോക്കുക. ഞാനല്ല ഞാനല്ല എന്ന് കുട്ടി വീണ്ടും വീണ്ടും പറയാൻ കാരണമെന്താവും? മുറ്റത്തെ പേരയ്ക്ക നിറമാറ്റം വന്ന് പഴുത്തു പാകമായതും മാമ്പഴത്തിൻ്റെ മണമറിഞ്ഞതും നെയ്യപ്പം വെന്തതറിഞ്ഞതും കുട്ടിയാണ്. എന്നാൽ ഇതൊക്കെ ആദ്യം തിന്നത് കുഞ്ഞേട്ടനാണ്. അവൾ അത് തിന്നിട്ടില്ല എന്ന് തറപ്പിച്ച് പറയാനാണ് ഞാനല്ല ഞാനല്ല എന്ന് രണ്ടു വട്ടം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അവൾക്കത് ലഭിക്കാത്തതിലുള്ള സങ്കടവും ആ വരികളിൽ കാണാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ കവിതയിലെ ചേട്ടൻ്റെയോ അനുജത്തിയുടെയോ അവസ്ഥയുണ്ടായിട്ടുണ്ടോ? എനിക്കേറെ ഇഷ്ടമുള്ള പലഹാരമാണ് ഉണ്ണിയപ്പം. ഒരു ദിവസം മുത്തശ്ശി പറഞ്ഞു, നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഞാൻ മുത്തശ്ശിക്ക് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുത്തു, ശർക്കര പൊടിച്ചു കൊടുത്തു. മുത്തശ്ശി അരിപ്പൊടി കൊണ്ട് ഉണ്ണിയപ്പത്തിന് മാവുണ്ടാക്കി. ഉണ്ണിയപ്പം ചുടാൻ ഒരുങ്ങിയപ്പോൾ ഞാൻ കുളിക്കാൻ പോയി. തിരികെ വന്നപ്പോൾ ആദ്യം ചുട്ടുവെച്ച അപ്പങ്ങളെല്ലാം കൊതിയൻ ചേട്ടൻ തിന്നു തീർത്തു. എൻ്റെ സങ്കടം കണ്ട് മുത്തശ്ശി പറഞ്ഞു, ഇനി ഉണ്ടാക്കുന്നത് ഉണ്ണിമോൾക്കാണ്, ആ കൊതിയന് കൊടുക്കില്ല. ഞാനല്ല ഞാനല്ല എന്ന പ്രയോഗം ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വന്തമായി കവിത രചിച്ചു നോക്കൂ. ഞാനല്ല ഞാനല്ല പഞ്ചാര കട്ടത് ഞാനല്ല, ഞാനല്ല ഞാനല്ല ചളിയിൽ കളിച്ചത് ഞാനല്ല, ഞാനല്ല ഞാനല്ല മാവിലെറിഞ്ഞത് ഞാനല്ല. ഇതുകൂടാതെ ഒരുപാട് വരികൾ കൂട്ടുകാർക്ക് കൂട്ടിച്ചേർക്കാം. മറ്റു പഴങ്ങളുടെയും പലഹാരങ്ങളുടെയും പേരുകൾ ചേർത്ത് കൂടുതൽ വരികൾ എഴുതൂ. ക്ലാസ്സിൽ രണ്ട് ഗ്രൂപ്പായി ചൊല്ലി അവതരിപ്പിക്കൂ. പപ്പായ പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈചൂണ്ടിപ്പറഞ്ഞതും ഞാനല്ലേ. ചക്ക പഴുത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും അമ്മയെ കാണിച്ചതും ഞാനല്ലേ. പഴംപൊരി വെന്തപ്പോൾ കൊതിയോടെ വന്നതും ഒളികണ്ണാൽ നോക്കിയതും ഞാനല്ലേ. കൂടുതൽ വരികൾ കൂട്ടിച്ചേർത്ത് പാടൂ. ലളിത ലെനിൻ. ലളിത ലെനിൻ എഴുതിയ കടൽ എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് ഞാനല്ല. 1946 തൃശ്ശൂർ ജില്ലയിലെ തൃത്തല്ലൂരിൽ ജനിച്ചു. കേരള സർവകലാശാലയിൽ അധ്യാപികയായിരുന്നു. കർക്കിടവാവ്, നമുക്ക് പ്രാർത്ഥിക്കാം, കടൽ എന്നീ കവിതാ സമാഹാരങ്ങളും കുട്ടികൾക്കായി മിന്നു എന്നൊരു നോവലും എഴുതിയിട്ടുണ്ട്. ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, അബുദാബി ശക്തി അവാർഡ്, മൂലൂർ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഈ പാഠത്തിലൂടെ ഭക്ഷണം എല്ലാവരുടെയും അത്യാവശ്യമാണെന്നും അതെല്ലാവർക്കും കിട്ടാൻ അർഹതയുണ്ടെന്നും തിരിച്ചറിഞ്ഞ് ഭക്ഷണം പങ്കിട്ട് കഴിക്കുന്ന ശീലം വളർത്തുക. കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു പാഠഭാഗവുമായി നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാർക്കും thanks for watching.